കുടുംബശ്രീ അംഗങ്ങൾക്കായി സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ മൈക്രോ ക്രെഡിറ്റ് വായ്പാ വിതരണ പദ്ധതി സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കുടുംബശ്രീ അംഗങ്ങൾക്കായി സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ മൈക്രോ ക്രെഡിറ്റ് വായ്പാ വിതരണ പദ്ധതി സംഘടിപ്പിച്ചു. cherupuzha പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
കേട്ടപ്പോ ഞാൻ ശരിക്കും ഒന്ന് ഞെട്ടി. നമുക്ക് പഞ്ചായത്തിന് ഒരു വർഷം എല്ലാ മാർഗങ്ങളിലൂടെയും കിട്ടുന്നതിന്റെ പകുതി സംഖ്യ കുടുംബശ്രീക്ക് നൂറ്റി ചില്ലുവാനും ആൾക്കാർക്ക് വായ്പയായി കൊടുക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിരിക്കുകയാണ്. രണ്ടേ പോയിന്റ് എട്ട് കോടി രൂപ. ഞങ്ങൾക്കൊരു ആറ് ആറ് കോടി രൂപയൊക്കെയാണ് ഒരു കൊല്ലം കിട്ടുന്നത് എല്ലാം കൊണ്ട്. അപ്പൊ ഞാനങ്ങ് ആലോചിക്കുകയായിരുന്നു, ഞങ്ങൾക്ക് കിട്ടുന്ന പൈസ കൊണ്ട് ഞങ്ങൾ ഒരുപാട് കാര്യം ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യം പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ പകുതി പൈസ കിട്ടിയാൽ cherupuzha യിൽ ഇനി ഉണ്ടാകാൻ പോകുന്ന മാറ്റം എന്തായിരിക്കും എന്ന് ഞാനിങ്ങനെ ഒന്ന് ആലോചിക്കുകയായിരുന്നു.
Kudumbashree C D S member secretary P Anilkumar സ്വാഗതം പറഞ്ഞു. C D S chairperson K P Sunithakumari അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ മുഖ്യപ്രഭാഷണം നടത്തി.
ട്രേഡിംഗ് മേഖലയിലും സേവന മേഖലയിലും നിങ്ങൾക്ക് ഒരു ഏഹ്, പന്തലും ഒക്കെ ആ സാധനങ്ങൾ, ഉപകരണങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ നടത്തുന്ന ഒരു ഏഹ്, സ- പിന്നെ ഒരു ഏഹ്, സേവന കേന്ദ്രം നിങ്ങൾക്ക് ആരംഭിക്കാം. വാടകയ്ക്ക് കൊടുക്കുന്ന സേവന കേന്ദ്രം ആരംഭിക്കാം. കെട്ടിടങ്ങളുടെ ഉപകരണങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന സെന്ററുകൾ ആരംഭിക്കാം. അങ്ങനെ പറഞ്ഞാൽ തീരാത്താണ്ട് ഇരുന്നൂറിലധികം നോട്ടിഫൈ ചെയ്ത ആ, സംരംഭങ്ങൾ പി എം ഇ ജി പിയിൽ ആരംഭിക്കാം. ആ തരത്തിലുള്ള പദ്ധതികൾക്ക് ഏതാണ്ട് മുപ്പത്തിയഞ്ച് ശതമാനം സബ്സിഡി എന്നാൽ പതിനേഴര ലക്ഷം രൂപ വരെ സാധാരണയിൽ സാധാരണക്കാരായ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കും. അതേപോലെ തന്നെ ഫുഡ് രംഗത്താണെങ്കിൽ P M F M E പോലെയുള്ള പദ്ധതികളെ, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത പദ്ധതികളെ, രണ്ട് കോടി രൂപ വരെ പശു വളർത്തലുമായി ബന്ധപ്പെട്ട് ബ്രീഡിംഗ് സ്റ്റാർട്ടപ്പുകൾക്ക് തരുന്ന രാഷ്ട്രീയ ഗോകുൽ മിഷൻ പോലെ പദ്ധതികളുണ്ട്. എത്ര കോടി രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് എട്ട് വർഷം ഇൻട്രസ്റ്റ് സബ്വെൻഷൻ കിട്ടുന്ന എ എച്ച് എ ഡി എഫ് പോലെ, എ വൈ എഫ് പോലെ, എ എഫ് പോലെയുള്ള പദ്ധതികളുണ്ട്. നൂറാടിനെ വളർത്താൻ, ഇരുന്നൂറ് ആടിനെ വളർത്താൻ, മുന്നൂറ് ആടിനെ വളർത്താൻ, നാനൂറ് ആടിനെ വളർത്താൻ, അഞ്ഞൂറ് ആടിനെ വളർത്താൻ തയ്യാറുള്ള ഒരു സംരംഭകന് യഥാക്രമം സബ്സിഡി പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം, മുപ്പത് ലക്ഷം, നാൽപ്പത് ലക്ഷം, അമ്പത് ലക്ഷം എന്ന രീതിയിൽ സബ്സിഡി കിട്ടും. അൻപത് പന്നി, അമ്പത്തഞ്ച് പന്നീനെ വളർത്താൻ തയ്യാറുള്ള ബ്രീഡിംഗ് യൂണിറ്റുകൾ തയ്യാർ സ്ഥാപിക്കാൻ തയ്യാ- തയ്യാറുള്ളവർക്ക് പതിനഞ്ച് ലക്ഷം രൂപയും നൂറ് നൂറ്റിപ്പത്ത് പന്നീനെ വളർത്താൻ തയ്യാറുള്ളവർക്ക് മുപ്പത് ലക്ഷം രൂപ സബ്സിഡിയുള്ള പദ്ധതികളും ഈ ഇന്ത്യ ഗവൺമെന്റ് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്.
കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ.
K C B C D S Kannur officer N K Narmada പദ്ധതി വിശദീകരിച്ച് സംരംഭകർക്ക് ചെക്ക് കൈമാറി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷാൻഡി കലാധരൻ, എം ബാലകൃഷ്ണൻ, കെ കെ ജോയി എന്നിവരും പഞ്ചായത്ത് അംഗങ്ങളായ സിബി എം തോമസ്, ജോയ്സി ഷാജി, കെ എം ഷാജി എന്നിവരും ആശംസാ പ്രസംഗം നടത്തി. വൈസ് ചെയർപേഴ്സൺ ഷീജ ടി കെ നന്ദി പറഞ്ഞു.
എല്ലാ ആളുകളും സന്നദ്ധമാകുക. കുടുംബശ്രീ കേരളത്തിൽ ആളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയും സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയും കുറേ കാലമായി ഇടപെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മെച്ചപ്പെട്ട നിലയിൽ ഓരോ ഘട്ടങ്ങളിലും മുന്നോട്ട് പോകാനും നിലവിലുള്ള സംരംഭങ്ങൾ നവീകരിക്കാനും പുതിയവ ആരംഭിക്കാനും സമഗ്രമായ നിലയിലുള്ള സഹായങ്ങളാണ് ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ നമ്മൾ സന്നദ്ധമാകണം എന്ന് മാത്രം ചുരുക്കമായി അഭ്യർത്ഥിച്ചുകൊണ്ട്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.